കഴിഞ്ഞ വർഷം നമ്മൾ കൃഷി ചെയ്തിരുന്ന കസ്തൂരി മഞ്ഞളിൻ്റെ വിഷ്വലാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. നല്ല വളവും പരിചരണവും ഒക്കെ തന്നെ നൽകിയാണ് നമ്മളെല്ലാ പ്ലാന്റുകളെയും കഴിഞ്ഞ വർഷവും പരിചരിച്ച് പോന്നിരുന്നത്. അപ്പോൾ ഇനി ഈ വർഷത്തെ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ചെടികൾക്കും മറ്റെല്ലാ പ്ലാന്റുകൾക്കും ഫ്രൂട്ട് പ്ലാന്റിനും എല്ലാത്തിനും നമ്മൾ നൽകിയത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളാണ്. ബാക്കി ചാണകം അതുപോലുള്ള കാര്യങ്ങളെല്ലാം എല്ലാത്തിനും കഴിഞ്ഞ വർഷവും ഈ വർഷവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വർഷം നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ കൂടി നൽകിയപ്പോഴുള്ള മാറ്റം നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ തിരിച്ചറിയാനായിട്ട് ഇനി വരുന്ന വിഷ്വലുകളിൽ നിങ്ങൾക്ക് സാധിക്കും. പ്ലാവിലും ജാതിയിലും മാങ്കോസ്റ്റിനിലും റംബൂട്ടാനിലുമൊക്കെ ഇതുപോലുള്ള നല്ല മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തതും. ഓൾ ഇന്ത്യ നമ്മളിപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടേതുപോലെ തന്നെ നമ്മൾ കരുതിയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു സന്തോഷം കൂടി പങ്കുവയ്ക്കുകയാണ്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, ചെടികൾ വളരുന്നില്ല, അതിനെന്ത് ചെയ്യണം, അതിൻ്റെ കാരണം എന്താണ്, എന്ത് വളമിടണം എന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്. അതിനുള്ള ഒരു മറുപടി വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ, നമ്മുടെ ഫാമിൽ നമ്മൾ ഇടവിളയായിട്ട് ചെയ്തിരിക്കുന്ന, നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ നമ്മൾ കൂടുതൽ പുല്ല് പെരുക്കാതെയും കാര്യങ്ങളും എന്നാൽ നമുക്ക് നല്ല വരുമാനം കിട്ടി കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന കൃഷികളെ പറ്റിയാണ് ഇന്ന് നമ്മൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇത് കസ്തൂരി മഞ്ഞളാണ്. നമ്മളിവിടെ നട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ് എന്ന് വേണ്ട അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, പച്ചമുളക്, അങ്ങനെയുള്ള ചെറുതായിട്ടുള്ള എല്ലാ സാധനങ്ങളും നട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങനത്തെ കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ, ഇഞ്ചി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഓവർ വെയിൽ വേണ്ട. ഒരു ചെറിയ ചോലയും കാര്യങ്ങളും ആയാലും അതിൽ നന്നായിട്ട് വളരും. എന്നാൽ ചെറിയ കംപ്ലീറ്റ് അടഞ്ഞ ചോലയാണെങ്കിൽ ചെടികൾ വളരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ചെറിയൊരു 50% വെയിലും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ സൈസ് ചെറിയ ഇടവിളയായിട്ട് ചെയ്യുന്ന ചെടികൾക്കൊക്കെ അത് മതി. കസ്തൂരി മഞ്ഞൾ ഇപ്പം ശരിക്കും എന്ന് പറഞ്ഞാൽ ഇത്രയും വലിപ്പത്തിലൊക്കെ കൃഷി ചെയ്ത് വലുതാക്കി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതുപോലെ നന്നായി നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇതിന് ചെയ്യുന്ന വളവും കാര്യങ്ങളും കറക്റ്റാണെങ്കിൽ നന്നായിട്ട് വളരും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ഇപ്പം ഈ കസ്തൂരി മഞ്ഞൾ വെറും 4 മാസമായിട്ടുള്ളൂ. നമ്മൾ ഏപ്രിൽ ലാസ്റ്റാണ് നട്ടിരിക്കുന്നത്. മെയ്, ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, ഇപ്പം 4 മാസം ആവുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മളുടെ കസ്തൂരി മഞ്ഞളുടെ വലിപ്പം കണ്ടോ, ശരിക്കും എൻ്റെ ഫേസിൽ മുട്ടുന്ന കണ്ടീഷനിലെ. അപ്പം അത്രയ്ക്ക് നല്ല വളർച്ചയിലാണ് വന്നെ. ഇപ്പം നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെടികളായാലും, ഇപ്പോൾ ഫ്രൂട്ട് plants ആയാലും മറ്റ് പ്ലാവായാലും വാഴയായാലും എന്ത് ചെടികളും, എല്ലാ ചെടികൾക്കും നമ്മൾ നാച്ചുറലി സ്റ്റാർട്ടിങ് തുടങ്ങി കൊടുക്കേണ്ട വളങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇവിടെ കൊടുത്തത്, നമ്മളിത് നട്ടിപ്പോൾ നമ്മൾ ചാണകം അതും പ്രീമിയം സ്പ്രേ ചെയ്തിട്ട് സമ്പുഷ്ടീകരിച്ച ചാണകമാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ ചാണകം ഇട്ട് കൊടുത്തു ഫസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പ്രാവശ്യം കൂടി ചാണകം തന്നെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കോഴിക്കാട്ടം കൊടുത്തു. അത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് ഇത് മുളച്ച് വന്ന് ഒരു 15-20 ദിവസം കഴിഞ്ഞപ്പോൾ ചെറിയ ചെടിയായിരിക്കുമ്പോൾ നമ്മൾ ഇതിന് ഗ്രോ, നൈട്രോക്കിങ്, സ്പ്രെഡോള് ഇത് മൂന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് 1 മന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ ഇത് തന്നെ ഒരു സ്പ്രേയും കൂടി കൊടുത്തു. അതിൻ്റെ പവറാണ് ഈ സംഭവം ഇത്ര വലിപ്പത്തിലും കാര്യങ്ങളും. അപ്പം നമുക്ക് ചെടി ഇത്രയും വലിപ്പമായിപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലും നമുക്ക് ഇതുപോലെ കണക്ക് പൊട്ടി നന്നായിട്ടുണ്ടായി കിട്ടും. കഴിഞ്ഞ തവണ നമുക്ക് ഇത്രയും വലിപ്പത്തിലും കാര്യങ്ങളിലും ചെടി വളർന്നുണ്ടായില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ചാണകം, കോഴിക്കാട്ടം ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ 2-3 പ്രാവശ്യം ചെടിക്ക് കൊടുത്തതാണ്. പക്ഷേ ചെടി ഇത്രയും വലിപ്പത്തിലേക്ക് വന്നില്ല. അപ്പം ഈ തവണ നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് കൊടുത്തിരിക്കുന്നതാണ് ഗ്രോയും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും. ഇത് സ്പ്രേ ചെയ്യുന്ന ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. അപ്പോൾ നമ്മളത് 2 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ബെനിഫിറ്റാണ് നമുക്ക് ഇത്രയും വലിപ്പത്തിലും കാര്യങ്ങളും. അപ്പോൾ ഈ വളങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെടിക്ക് മാത്രമല്ല എല്ലാ ചെടികൾക്കും ചെറുപ്രായത്തിൽ വളർച്ചയ ഘട്ടത്തിൽ നമുക്ക് ഗ്രോ എന്ന് പറഞ്ഞ സംഭവം കൂട്ടി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഏത് ചെടി നന്നായിട്ട് വളരെ നല്ല പച്ചപ്പിലും നല്ല ഗ്രോത്തിലും വരും. ഇത് നമ്മളുടെ കരിമഞ്ഞളാണ്. കരിമഞ്ഞൾ ഇപ്പോൾ കാട് പോലെ നിൽക്കണേ. നമ്മളിത് ജസ്റ്റ് വീട്ടിൽ കഴിഞ്ഞ കൊല്ലം നട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു 1/4 വളർച്ചയുണ്ടായുള്ളൂ. അപ്പോൾ ഈ എല്ലാ ഘടകങ്ങളും ഇതിനിപ്പോൾ മണ്ണും ഇതിൻ്റെ വളവും ഇതിനെ നമ്മൾ ഗ്രോ സ്പ്രേ ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഒരു വളർച്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, ഇപ്പോൾ ആ ചേന കണ്ട അതുപോലെ എല്ലാ സാധനങ്ങളും എന്തായാലും നമുക്ക് ഇതുപോലെ തന്നെ വളർന്ന് കിട്ടും. ഈ കരിമഞ്ഞളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഔഷധ ഗുണവും അതുപോലെ ഒത്തിരി കാര്യങ്ങൾക്ക് യൂസ് ചെയ്യണ ഒരു സാധനമാണ്. തമിഴ്നാട്ടിലൊക്കെ ഇതിനെന്ന് പറഞ്ഞാൽ ഇതിന് വില നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള വില, ഭയങ്കര റേറ്റുള്ള സംഭവമാണ്. നമ്മളിപ്പോൾ ഈ കരിമഞ്ഞളായാലും കസ്തൂരി മഞ്ഞളായാലും നമ്മൾ ഡിസംബർ ലാസ്റ്റ് ജാനുവരി ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്ക് ഇത് വിളവെടുക്കാറാവും. അപ്പോൾ ആ സമയത്ത് ഇത് ആവശ്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മളവർക്ക് എല്ലാവർക്കും ഫ്രഷായിട്ടുള്ള കസ്തൂരി മഞ്ഞളും കരിമഞ്ഞളും ഒക്കെ സപ്ലൈ ചെയ്യുന്നത്. ആ വിളവെടുക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ ജസ്റ്റ് വിളവെടുപ്പിൻ്റെ വീഡിയോ ഇടും. അപ്പോൾ ആ വീഡിയോ ഇടുമ്പോൾ അധികം വൈകാതെ അത്യാവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്താൽ, കാരണം കുറച്ച് കഴിഞ്ഞ് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കോണ്ടാക്ട് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ കയ്യിലുള്ള സംഭവം എല്ലാം തീർന്നിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പേര് വന്ന് ചോദിക്കുകയും അവർക്കൊക്കെ കൊടുക്കുകയും കാര്യങ്ങളും ചെയ്തു. പക്ഷേ അതിന് ശേഷം ഒരുപാട് പേരുടെ എൻക്വയറിയും കാര്യങ്ങളും നമുക്കുണ്ടായി. അപ്പോൾ നമ്മളുടെ കയ്യിൽ സംഭവം അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ സീസണിൽ മാത്രമേ നമ്മളുടെ കയ്യിൽ ഇതുണ്ടാ.
അപ്പോൾ നമ്മളുടെ Krishi Lokam യൂട്യൂബ് ചാനലിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാട്ടിൽ, കേരളത്തിൽ ഇപ്പം നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും തന്നെ വരുത്തണം. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന പച്ചക്കറി മറ്റുള്ള സാധനങ്ങളും ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ആയാലും നമുക്ക് എന്തൊക്കെ വിഷങ്ങളടിച്ചിട്ടാണ് വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മളുടെ വീട്ടിൽ നമ്മൾ മാക്സിമം നമുക്ക് എന്ത് സംഭവവും ഫ്രൂട്ട്സ് ആയാലും അതുപോലെ പച്ചക്കറി ആയാലും എന്ത് സാധനമായാലും നമ്മളുടെ വീട്ടിൽ വളർത്തിയെടുക്കുക. ആ ഒരു ലക്ഷ്യമാണ് ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള ഈ ഫെർട്ടിലൈസറും കാര്യങ്ങളും എല്ലാം നമ്മളുടെ Krishi Lokam കാണുന്ന എല്ലാവർക്കും വീടുകളിൽ നന്നായിട്ട് ചെടി വളരാൻ വേണ്ടിയാണ് നമ്മളിത് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുകയും കൊറിയർ വഴി അയച്ചു കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കൃഷി ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതേപോലെ ലൈക്ക് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിൽ കാണുന്നവരെല്ലാം ഫോളോ ചെയ്യുക. യൂട്യൂബിൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നൂടെ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.